ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു കൊഞ്ച് തീയലാണ് തയ്യാറാക്കുന്നത്. ഞാൻ കുറച്ച് കൊഞ്ച് ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്കാവശ്യമായ ചുവന്നുള്ളി, ഒരു സവാള, 2 തക്കാളിപ്പഴം, കുറച്ച് കറിവേപ്പില, അതുപോലെ വറുക്കാനാവശ്യമായ ഒരു കൈപ്പിടി അളവ് തേങ്ങ, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനിയും ഈ സവാളയും കൊച്ചുള്ളിയും തക്കാളിപ്പഴവും ഒന്ന് കട്ട് ചെയ്തുകൊണ്ട് വരേണ്ടതുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ തേങ്ങയും ഒന്ന് വറുത്തെടുക്കണം. എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇത് വറുത്തെടുക്കേണ്ടതുണ്ട്. തേങ്ങ ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയം ചെറിയുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളിപ്പഴവും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തേങ്ങ വറുത്ത് വന്നിട്ടുണ്ട്. ഇനിയും ഈ കറി തയ്യാറാക്കാൻ തുടങ്ങാം. അതിനായി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ച് ചൂടായിട്ടുണ്ടായിരുന്നു. ഈ ചൂടായ എണ്ണയിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൊച്ചുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് സ്വല്പം ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വഴന്ന് വരുവാൻ ഈ ഉപ്പ് ആവശ്യമാണ്. കുറച്ചിട്ടാൽ മതി. അതിന് ശേഷം കൊഞ്ച് ഇട്ട് അരപ്പുമെല്ലാം ഇട്ട് കഴിഞ്ഞ ശേഷം നോക്കിയിട്ട് ബാക്കി ഉപ്പൂടെ ചേർക്കാം. ഉള്ളി നന്നായി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിപ്പഴവും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വഴന്ന് വരട്ടെ. തക്കാളിപ്പഴവും ഉള്ളികളും വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾക്ക് മസാല ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. മസാല ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഒന്ന് ഇളക്കി കൊടുക്കാം.
അടുത്തതായിട്ട് മല്ലിപ്പൊടി ഞാൻ 1 സ്പൂണും സ്വല്പം കൂടി ഇടുന്നുണ്ട്. ഇളക്കി കൊടുക്കാം. ഇനിയും ഇതിലേക്ക് മുളക് പൊടി ചേർക്കേണ്ടതുണ്ട്. ഞാൻ 2 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നതുണ്ട്. ഇത് കാശ്മീരി ചില്ലിയാണ്. എരിവ് ആവശ്യമുള്ളവർ മറ്റ് സാധാരണ മുളക് പൊടിയും കൂടെ ചേർക്കാവുന്നതാണ്. ഒന്ന് മൂത്ത് വരട്ടെ. ഇതിലേക്ക് സ്വല്പം ഉലുവാപ്പൊടിയൂടെ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. മസാലയെല്ലാം നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചും ഇട്ട് കൊടുക്കാം. കൊഞ്ച് അല്ലെങ്കിൽ ചെമ്മീൻ. ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കി മസാലയും ഉള്ളി വഴന്നതും തക്കാളിയും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിക്കുക. അതിനുശേഷം ഇത് വേകാനാവശ്യമായ വെള്ളം കൂടെ ചേർക്കാം. ഇതിലേക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഞാൻ 1 കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആവശ്യമെങ്കിൽ ഇനിയും വെള്ളം ചേർക്കാം. ഇത്രയും മതിയാകും. അതിനുശേഷം വെള്ളവും ഒഴിച്ചില്ലേ, അപ്പം ഉപ്പിൻ്റെ കുറവ് കാണും. ഉപ്പ് നോക്കിയിട്ട് ഉപ്പിടാവുന്നതാണ്. ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ ഉപ്പെല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ച ശേഷം ഫ്ലെയിം ഉയർത്തി നമുക്ക് ഇത് വേകട്ടെ. നമുക്ക് തേങ്ങ അരച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇത് അടച്ചു വയ്ക്കാം. ഇതിൽ വേകട്ടെ. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ വറുത്തത് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുത്ത് ഇളക്കി കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് പറ്റട്ടെ. അതിനുശേഷം കുറച്ച് വാളംപുളി പിഴിഞ്ഞ് ഇതിനൊഴിക്കണം. അത് തക്കാളിക്കായുടെ പുളി എത്രയുണ്ടെന്ന് നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ച് വേണം വാളംപുളി പിഴിഞ്ഞൊഴിക്കുവാൻ. ഞാനിവിടെ കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് മൊത്തം ഞാൻ ചേർക്കത്തില്ല, കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ പുളിയുടെ അനുസരിച്ച് നോക്കിയിട്ട് ബാക്കി ചേർത്ത് കൊടുത്താൽ മതിയാകും. ഉണ്ടെങ്കിൽ ചേർക്കേണ്ടതില്ല. ഇനിയും ഈ പുളിയെല്ലാം ഒന്ന് മീനിൽ പിടിക്കട്ടെ. അടച്ച് വയ്ക്കാം. കൊഞ്ച് തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനിയും ഇതിനെ കടുക് താളിക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഈ പരുവത്തിന് നമുക്ക് വാങ്ങി വയ്ക്കാം. ഇനിയും കടുക് താളിക്കാം. കടുക് താളിക്കാനായി ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്നത് കൊച്ചുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. കടുക് താളിച്ചിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. കടുക് താളിച്ചത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് 1 മിനിറ്റ് നേരത്തേക്ക് ഒന്ന് മൂടിക്കൊടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ലൈക്കും കമൻറ്റും. ഇനി അടുത്ത വീഡിയോയിൽ കാണാമെന്ന ഉള്ള പ്രതീക്ഷയോടെ ബൈ. Thank you.